മൂവാറ്റുപുഴയിൽ നിന്നും കാർ മോഷ്ടിച്ച് പെൺസുഹൃത്തുമായി കറങ്ങി നടന്ന യുവാവ് പോലീസ് പിടിയിലായി. മൂവാറ്റുപുഴ പായിപ്ര സ്വദേശി അൽസാബിത്താണ് തിരുവനന്തപുരത്ത് നിന്നും പിടിയിലായത്. ആർഭാട ജീവിതത്തിന് വേണ്ടിയാണ് കാർ മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു.
മൂവാറ്റുപുഴ പായിപ്രയിൽ പൈനാപ്പിൾ സിറ്റി ഭാഗത്ത് പേണ്ടാണത്ത് വീട്ടിലെ ഇരുപത് വയസ്സുള്ള അൽസാബിത്താണ് തിരുവനന്തപുരത്ത് നിന്നും പോലീസ് പിടിയിലായത്. മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജൂലൈ നാലാം തീയതി പുലർച്ചെയാണ് കരുട്ടുകാവ് ഭാഗത്തുള്ള വീടിന്റെ പോർച്ചിൽ നിന്നും പ്രതി സ്വിഫ്റ്റ് കാർ മോഷ്ടിച്ചത്. വാഹനം അന്നു തന്നെ തിരുവനന്തപുരത്തെത്തിച്ച് രൂപമാറ്റം വരുത്തി. പിന്നീട് വ്യാജ നമ്പർ പ്ലേറ്റും ഘടിപ്പിച്ച ശേഷമായിരുന്നു ഉപയോഗം. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺസുഹൃത്തും ഒന്നിച്ചായിരുന്നു യാത്രകൾ. ആർഭാട ജീവിതത്തിനു വേണ്ടിയാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പിന്നീട് പോലീസിനോട് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയായ അൽസാബിത്ത് വലയിലായത്. ഇയാൾ കാർ മോഷ്ടിച്ച് കടന്നുകളയുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. സമാന കുറ്റകൃത്യങ്ങളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. Kairali News, കൊച്ചി.